ഒരു 8 സെന്റ് സ്ഥലത്തില് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. വീടിന്റെ 3 സൈഡും റോഡാണ്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ മാത്രമേ വീട് വരികയുള്ളൂ. അങ്ങനെയുള്ള രീതിയിൽ നല്ലൊരു ഭംഗിയുണ്ട് ആ വീടിന്റെ റോഡ് പോയേക്കുന്നതാണ്. വീടിന്റെ ഫ്രണ്ടിലൂടെ താഴത്തെ വീടുകളിലേക്കുള്ള റോഡ്, ഇപ്പുറത്തെ സൈഡിലൂടെ പഞ്ചായത്ത് റോഡ്, അപ്പുറത്തെ സൈഡിലേക്ക് വേറൊരു വീട്ടിലേക്കുള്ള റോഡ്, അങ്ങനെ 3 സൈഡും റോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയാ, തൊട്ട് ചേർന്ന വീട് വരുമോ എന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. തൊട്ട് ചേർന്ന വീടുണ്ട്, തൊട്ട് താഴത്തെ ഭാഗത്ത് ഒരു സൈഡിൽ മാത്രം. അങ്ങനെയുള്ള രീതിയിലുള്ള നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു വൃത്തിയായിട്ട് തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. കിണർ വെള്ള സൗകര്യമുണ്ട്, വെള്ളപ്പൊക്ക ഭീഷണികൾ ഇല്ലാത്ത ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചോദിക്കുന്ന വില 60 ലക്ഷം രൂപ, 1550 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മൾ പഞ്ചായത്ത് റോഡരികിലാണ് നിൽക്കുന്നത്. പഞ്ചായത്ത് റോഡരികിൽ പണി പൂർത്തിയായി നിൽക്കുന്ന നല്ലൊരു നിറഞ്ഞ ഒരു നല്ലൊരു സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന നല്ലൊരു വീട്. 60 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, എന്നാൽ നെഗോഷ്യബിളുമായിട്ടുള്ള ഈ വീട് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപത്താണ്. കുറച്ച് മുറ്റത്ത് കുറച്ച് പള്ളയൊക്കെ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ചിൽ പണിയെല്ലാം തീർത്തതിൻ്റെ കുറച്ച് വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം മാറ്റുന്നതാണ്. ഇതുകൊണ്ട് ഈ സൈഡിൽ കുറച്ച് ഓട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു റൂഫ് വർക്കോട് കൂടിയുള്ള നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള വീട്. ഈ സൈഡിൽ ഇവിടം വരെയും വാഹനം കയറ്റി ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടം വരെയും വാഹനം പോകും. മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ്. കേരള സ്റ്റൈലിലുള്ള വീട് ഇപ്പോൾ 60 ലക്ഷം രൂപ ചോദിക്കുന്നത് മാത്രം നെഗോഷ്യബിൾ എന്ന് പറഞ്ഞ വീടൊന്നും ഇപ്പോൾ കിട്ടാനില്ല. അത്രയ്ക്ക് നല്ലൊരു വീട് തന്നെയാണിത്. ഈ റേറ്റ് വെച്ച് പറയുമ്പോൾ നല്ല അടിപൊളി വീടാണിത്. നമ്മുടെ ഫ്രണ്ട് എലവേഷനൊക്കെ നമ്മൾ കണ്ടു. കിണറാണിത്. കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുള്ള മേഖലയാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത മേഖലയാണ്. ഒരു 5-6 വർഷം മുന്നേ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്ത് അടുത്തടുത്തെല്ലാം വീടുകൾ പണി തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു പ്രൊജക്റ്റിനകത്ത് തന്നെയാണ് ഈ വീട് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയത് നല്ലൊരു സ്വീകരണ മുറിയാണ്. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി.
അപ്പോൾ ഈ സ്വീകരണ മുറിയുടെ ഭാഗത്ത് തന്നെയാണ് TV unit ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. നല്ല ഒരു വർക്കുകൾ ക്രിയേറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന നല്ല വീട്. നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിൻ്റെ ഈ സൈഡിലാണ് വാഷ് ഏരിയ വന്നിരിക്കുന്നത്. വാഷ് ഏരിയയുടെ സമീപത്ത് തന്നെ നല്ല മിറർ കൊടുത്തിട്ടുണ്ട്. മിറർ ലാമ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളാണിത്. ഡൈനിങ് ഹാൾ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെ. അവിടുന്ന് നമുക്ക് 3 ബെഡ്റൂമിൻ്റെ ഡോറുകൾ അടുത്തടുത്തിരിക്കുന്നത് കാണാം. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഈ റൈറ്റ് സൈഡിൽ കിച്ചണ്, ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് 3 ബെഡ്റൂം അറ്റാച്ച്ഡ്. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊന്ന് കാണാം. അകത്തേക്ക് കയറി കഴിയുമ്പോൾ ബെഡ്റൂമിൻ്റെ അകത്തെ ദൃശ്യങ്ങളാണ്. നല്ല ടൈല് വർക്കുകൾ ഹാളിലും ഡൈനിങ്ങിലും ബെഡ്റൂമിലും എല്ലാം ഒരേ മോഡൽ ടൈല് കൊടുത്തിരിക്കുന്നു. ഒരു ഫാന്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, AC-യുടെ പോയിൻ്റ്, അതുപോലെ തന്നെ ബെഡ് ലാമ്പ്, ഇതെല്ലാമാണ് ഒരു ബെഡ്റൂമിലെ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. അതുപോലെ തന്നെ ക്ലോസറ്റിൻ്റെയൊക്കെ പണികൾ കുറച്ചും കൂടെയൊക്കെ അതിൻ്റെ അടപ്പൊക്കെ ചെയ്യുവാനൊക്കെ കുറച്ച് ചെറിയ ചെറിയ പണികൾ ബാക്കിയുണ്ട് എന്ന് മാത്രം. അവിടുന്ന് നമ്മൾ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. നല്ല ബെഡ്റൂമിൻ്റെ വലിപ്പം ഒന്ന് നോക്കിക്കോളൂ. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. നമ്മൾ അടുത്ത ഇതാണ് കയറി വന്ന ഹോളും ഡൈനിങ് ഹോളൊക്കെ. നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നമുക്ക് ഈ വീടിനകത്തേക്ക് വരുവാനായിട്ട് പാല തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനമാണ്. പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. അവിടുന്ന് പ്രവിത്താനം വന്ന് പ്രവിത്താനം പള്ളിക്ക് സമീപത്ത് തന്നെയാണ് ഈ വീട്. അപ്പോൾ പള്ളിയിലേക്ക് പോകാനായിട്ടൊരു 500-600 മീറ്റർ ദൂരം മാത്രമാണ്. കടകളൊക്കെ അടുത്തടുത്ത് കടകളൊക്കെ ഉള്ള മേഖലയാണ്. അടുത്തൊക്കെ നമുക്ക് ചെറിയ പലചരക്ക് കടകളൊക്കെ സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുകയാണ്. മൂന്നാമത്തെ ബെഡ്റൂം എല്ലാം തടി കൊണ്ടുള്ള കട്ടള മുഴുവൻ ആഞ്ഞിലി, അകത്തെ പാളികളൊക്കെ പ്ലാവിൻ്റെ, പുറമേയുള്ള ഫ്രണ്ട് ഡോറ് ഒക്കെ തേക്ക്, ചുറ്റും ജനൽപ്പാളികളെല്ലാം തേക്ക്. അങ്ങനെയാണ്. ഇതൊരു ഡ്രസ്സിങ് ഏരിയ. ഡ്രസ്സിങ് ഏരിയയിൽ നമുക്ക് കബോർഡൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഓപ്ഷനാണ് ഇട്ടിരിക്കുന്നത്. രണ്ടാമത് ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്.
കടകളൊക്കെ അടുത്തുണ്ട്. ബസ് റോഡുമായിട്ടൊരു 200-300 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞു, വെള്ളപ്പൊക്ക ഭീഷണികളൊന്നുമില്ലാത്തൊരു മേഖല, കിണർ വെള്ളം കിട്ടുന്ന ഒരു മേഖല. അപ്പോൾ ഈ ക്വാളിറ്റിയിൽ, നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 60 ലക്ഷം എന്ന് പറയുമ്പോൾ അത് അതിശയോക്തിയല്ല. കാരണം നമുക്കറിയാം, മെറ്റീരിയലുകളെല്ലാം ഭീകരമായി വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ എല്ലാ വീടുകൾക്കും റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാവധാനം സമയമെടുത്ത് പണി കഴിപ്പിച്ച ഒരു വീടാണ്. പെട്ടെന്ന് തീർത്ത വീടൊന്നുമല്ല. സമയമെടുത്ത് സാവധാനം കുറേശ്ശെ കുറേശ്ശെ പണി കഴിപ്പിക്കുകയാണ്. നമ്മൾ നല്ലൊരു കിച്ചണിലേക്ക് കയറി കിച്ചൻ്റെ കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത്. നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു വീട് തന്നെയാണ് ഈ കാണുന്നത്. ഇതാണ് കബോർഡ്. താഴെ കണ്ട കബോർഡുകളുടെയൊക്കെ പ്ലാസ്റ്റിക് ഒന്ന് പൊളിക്കാൻ വെച്ച് കളയാനൊക്കെ ആയിട്ടുള്ളതാണ്. പുതിയ കബോർഡുകൾ ജസ്റ്റ് പണി ഫിനിഷ് ചെയ്തതേ ഉള്ളൂ. കിച്ചണാണ്, വർക്ക് ഏരിയ ആണ്. കിച്ചണും വർക്ക് ഏരിയയും കൂടെ ഒന്ന് പാർട്ടീഷൻ ചെയ്യുന്ന ഭാഗമാണിത്. സെമി പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത്. പുകയില്ലാത്ത അടുപ്പ് കൊടുക്കുവാനായിട്ടുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇതാണ് പ്ലാസ്റ്റിക്കൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചൺ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി വീട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil Homes ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ വീടും സ്ഥലവും കാണണമെന്ന് ആഗ്രഹം തോന്നുന്നവർ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നേരിട്ട് വന്ന് ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണാവുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.